മോളിവുഡിന്റെ ഹൃദയം കവർന്ന PrithvirajSukumaran എപ്പോഴും തന്റെ ആകർഷകമായ വ്യക്തിത്വത്തിനും കഴിവിനും ബുദ്ധിശക്തിക്കും പേരുകേട്ടയാളാണ്. സുപ്രിയ മേനോന്റെ അർപ്പണബോധമുള്ള ഭർത്താവാണെങ്കിലും വിവാഹത്തിനു മുമ്പുള്ള അദ്ദേഹത്തിന്റെ പ്രണയജീവിതം മലയാള സിനിമാ ലോകത്തൊരു ചർച്ചാ വിഷയമായിരുന്നു. രണ്ടായിരങ്ങളുടെ തുടക്കത്തിൽ പൃഥ്വിരാജും മീര ജാസ്മിനും മോളിവുഡിലെ ഏറ്റവും വലിയ രണ്ട് താരങ്ങളായിരുന്നു. അവർ നിരവധി ചിത്രങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിച്ചു. അവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി വളരെ മികച്ചതായിരുന്നു. ഒരു സിനിമയുടെ സെറ്റിൽ വെച്ചാണ് അവർ ആദ്യമായി കണ്ടുമുട്ടിയത്. അവരുടെ തൽക്ഷണ ബന്ധം ഒരു യഥാർത്ഥ പ്രണയത്തെക്കുറിച്ചുള്ള കിംവദന്തികൾക്ക് കാരണമായി. അവാർഡ് ദാന ചടങ്ങുകളിലും സ്വകാര്യ സിനിമാ സമ്മേളനങ്ങളിലും ആരാധകർ അവരുടെ അടുപ്പം ശ്രദ്ധിച്ചു. ഇരുവരും പലപ്പോഴും ഒരുമിച്ച് കാണപ്പെട്ടു. ഇതവർ വെറും സുഹൃത്ത് ബന്ധം മാത്രമല്ല എന്ന ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടി. അവരുടെ പ്രണയകഥയെക്കുറിച്ച് മാധ്യമങ്ങൾ ഊഹാപോഹങ്ങൾ നടത്തിയെങ്കിലും പൃഥ്വിരാജോ മീര ജാസ്മിനോ ബന്ധം സ്ഥിരീകരിച്ചില്ല. കുടുംബ സമ്മർദ്ദങ്ങളും കരിയർ മുൻഗണനകളും അവരെ വേർപിരിയുന്നതിലേക്ക് നയിച്ചുവെന്ന് വൃത്തങ്ങൾ അവകാശപ്പെടുന്നു. മീര ജാസ്മിൻ പിന്നീട് കുറച്ചുകാലം പ്രശസ്തിയിൽ നിന്ന് മാറി നിന്നു. അതേസമയം പൃഥ്വിരാജ് സിനിമയിൽ ഉയർന്നു വന്നു. അതൊരു ശക്തമായ സൗഹൃദമായിരുന്നോ അതോ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാത്ത ഒരു പ്രണയകഥയായിരുന്നോ? സത്യം ഇപ്പോഴും ഒരു രഹസ്യമായി തുടരുന്നു. മോളിവുഡിൽ പ്രചരിച്ച മറ്റൊരു വലിയ കിംവദന്തി പൃഥ്വിരാജിനെയും സംവൃത സുനിലിനെയും കുറിച്ചായിരുന്നു. സ്ക്രീനിലും പുറത്തും അവരുടെ സുഗമമായ കെമിസ്ട്രി പ്രണയത്തിന്റെ മർമ്മരങ്ങൾക്ക് കാരണമായി. പൃഥ്വിരാജും സംവൃതയും വെറും സഹനടന്മാർ മാത്രമല്ലെന്നും ആഴത്തിലുള്ള ബന്ധം പങ്കിട്ടവരാണെന്നും അണിയറ പ്രവർത്തകർ അവകാശപ്പെട്ടു. അവരുടെ പതിവ് പൊതുപരിപാടികളും അഭിമുഖങ്ങളും എരിതീയിൽ എണ്ണയൊഴിച്ചു. മീര ജാസ്മിനുമായുള്ള ബന്ധത്തെക്കുറിച്ച് പ്രചരിച്ച കിംവദന്തികൾ പോലെ ഈ പ്രണയകഥയും ഒരിക്കലും സ്ഥിരീകരിച്ചിട്ടില്ല. കുറച്ചു കാലത്തിന് ശേഷം സംവൃത ഒരു എൻ ആർ ഐയെ വിവാഹം കഴിച്ചു. പൃഥ്വിരാജ് തന്റെ ജീവിതം തുടർന്നു. അത് പ്രണയമായിരുന്നോ അതോ ശക്തമായൊരു പ്രൊഫഷണൽ ബന്ധം മാത്രമായിരുന്നോ? ആരാധകർ ഇപ്പോഴും ആശ്ചര്യപ്പെടുന്നു. വർഷങ്ങളുടെ ഊഹാപോഹങ്ങൾക്കും കിംവദന്തികൾക്കും ശേഷം പൃഥ്വിരാജ് ഒടുവിൽ തന്റെ യഥാർത്ഥ പ്രണയം കണ്ടെത്തിയത് ബഹുമാനിയായ പത്രപ്രവർത്തകയായ സുപ്രിയ മേനോനിലായിരുന്നു. നടീനടന്മാരുമായുള്ള ബന്ധത്തിൽ നിന്ന് വ്യത്യസ്തമായി സുപ്രിയ സിനിമാ മേഖലയിൽ നിന്നുള്ള ആളല്ല. അവർ ഒരു ബി ബി സി പ്രവർത്തകയായിരുന്നു. ഗ്ലാമറിനും പ്രശസ്തിക്കുമപ്പുറം സുപ്രിയ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നുവെന്ന് പൃഥ്വിരാജ് ഒരിക്കൽ വെളിപ്പെടുത്തി. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിന് പാലക്കാടിൽ നടന്ന ലളിതമായൊരു സ്വകാര്യ ചടങ്ങിൽ പൃഥ്വിരാജും സുപ്രിയയും വിവാഹിതരായി. വലിയ ആഘോഷങ്ങളോ വിവാഹത്തിനു മുമ്പുള്ള ഗോസിപ്പുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ വിവാഹം നിരവധി ആരാധകരെ ഞെട്ടിച്ചു. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമുള്ള വ്യക്തിപരവും അടുപ്പമുള്ളതുമായൊരു വിവാഹം താൻ ആഗ്രഹിക്കുന്നുവെന്ന് പൃഥ്വിരാജ് പിന്നീട് വിശദീകരിച്ചു.
ഇന്ന് പൃഥ്വിരാജും സുപ്രിയയും മോളിവുഡിലെ ഏറ്റവും പ്രിയപ്പെട്ട പവർ കപ്പിൾമാരിൽ ഒരാളാണ്. അലങ്കൃത എന്ന സുന്ദരിയായ മകളുമായി സന്തോഷകരവും സന്തുലിതവുമായ ജീവിതം നയിക്കുന്നു. പൃഥ്വിരാജിന്റെ ചലച്ചിത്ര നിർമ്മാണ കമ്പനിയിൽ സുപ്രിയ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. പ്രൊജക്ടുകൾ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തെ സഹായിക്കുന്നു. മീര ജാസ്മിനും സംവൃത സുനിലും പൃഥ്വിരാജുമായി ബന്ധപ്പെട്ടിരുന്നെങ്കിലും മുൻകാല ബന്ധങ്ങളെക്കുറിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. അവ ഒരിക്കലും വെളിച്ചം കണ്ടിട്ടില്ലാത്ത യഥാർത്ഥ പ്രണയകഥകളായിരുന്നോ, അതോ ഗോസിപ്പുകളാൽ അതിശയോക്തി കലർന്ന സൗഹൃദമായ പ്രൊഫഷണൽ ബന്ധങ്ങളായിരുന്നോ അവ?